മണ്ഡല മകരവിളക്ക് മഹോത്സവം ആരംഭിച്ചതിനു ശേഷം ഏറ്റവും കൂടുതൽ ഭക്തജനങ്ങൾ ശബരിമല തീർത്ഥാടനത്തിനെത്തിയത് ധനുമാസം 1-ാം തീയതിയായ തിങ്കളാഴ്ചയാണ്. 87,967 തീർത്ഥാടകരാണ് 18-ാം പടി കയറി ശബരീശനെ ദർശിച്ചത്. സ്പോട്ട് ബുക്കിംഗിലൂടെ 19,110 തീർത്ഥാടകർ ദർശനത്തിനെത്തി. ചൊവ്വാഴ്ചയും ഭക്തജന തിരക്ക് വർദ്ധിക്കുകയാണ്. നിർമാല്യ ദർശനത്തിനായി രാത്രിയിൽ തന്നെ പമ്പയിൽ നിന്നും തീർത്ഥാടകർ മല കയറി സന്നിധാനത്തെത്തി. നെയ്യഭിഷേകത്തിനും തിരക്ക് അനുഭവപ്പെട്ടു. ദർശനത്തിനെത്തിയ എല്ലാ ഭക്തർക്കും സുഖദർശനം സാധ്യമാക്കുന്നതിന് വിവിധ വകുപ്പുകളും ദേവസ്വം ബോർഡും ഏകോപിച്ച് പ്രവർത്തനങ്ങൾ നടത്തിയതിനാൽ പരാതിരഹിതമാണ് തീർത്ഥാടനം. നടപ്പന്തലിൽ വയോജനങ്ങൾക്കും ഭിന്നശേഷിക്കാർക്കും കുട്ടികൾക്കും സ്ത്രീകൾക്കും പ്രത്യേക വരിയിലൂടെ 18-ാം പടി കയറി ദർശനത്തിനെത്താം. തിരക്ക് വർദ്ധിക്കുന്ന സാഹചര്യത്തിൽ സുരക്ഷാ ക്രമീകരണങ്ങൾ പോലീസ് ശക്തമാക്കിയിട്ടുണ്ട്. വലിയ നടപ്പന്തലിൽ ശരംകുത്തി വരെ ഭക്തരുടെ നിര നീളുമ്പോൾ ക്രമമായാണ് കടത്തിവിടുന്നത്. ക്യൂവിൽ ഭക്തർക്കെല്ലാം ചുക്കുവെള്ളവും ബിസ്ക്കറ്റും ലഭ്യമാക്കുന്നുണ്ട്. ശബരിമല മണ്ഡലകാല മകരവിളക്ക് മഹോത്സവം ഒരു മാസം പിന്നിടുമ്പോൾ ശബരീശ ദർശനത്തിനെത്തുന്ന തീർത്ഥാടകർ വർദ്ധിച്ചിട്ടുണ്ട്. ശബരിമല പുണ്യപൂങ്കാവനത്തിലേക്ക് പ്ലാസ്റ്റിക് കൊണ്ടുവരുന്നത് പരമാവധി ഒഴിവാക്കണമെന്ന് ശബരിമല മേൽശാന്തി എസ് അരുൺകുമാർ നമ്പൂതിരി അഭ്യർത്ഥിച്ചു. ഏതാനും ദിവസങ്ങൾ കൊണ്ട് പ്ലാസ്റ്റിക് ഉപയോഗം നിശ്ലേഷം ഒഴിവാക്കാൻ സാധിക്കില്ല. പക്ഷേ പരമാവധി പരിശ്രമിച്ചാൽ ഒന്നോ രണ്ടോ വർഷങ്ങൾക്കകം തന്നെ പ്ലാസ്റ്റിക്കിനെ പൂർണ്ണമായും പടികടത്താം. ഭഗവാന്റെ പൂങ്കാവനം പുണ്യമാണ്. പ്ലാസ്റ്റിക് ഒഴിവാക്കി പ്രകൃതിയെ സംരക്ഷിക്കാൻ എല്ലാവരും മനസ്സുവെക്കണമെന്നും അദ്ദേഹം പറഞ്ഞു.
ഭഗവാന്റെ ഏറ്റവും വിശേഷപ്പെട്ട ആ മണ്ഡലപൂജ എല്ലാവരും പങ്കെടുത്ത് എല്ലാവരും നല്ല പ്രാർത്ഥനയോടെ അദ്ദേഹത്തിനെ പ്രാർത്ഥിച്ച് ഒരു നാമജപഘോഷത്തോടെ നമ്മുടെ മണ്ഡലപൂജ നല്ല ഭംഗിയായി നടക്കുന്നതിന് എല്ലാവരും പ്രാർത്ഥനയുണ്ടാവുക. സ്വാമിയെ ശരണമയ്യപ്പ. നമുക്കറിയാം, ഇപ്പം വളരെ തിരക്ക് കൂടിക്കൊണ്ടിരിക്കുകയാണ്. അന്നേരം നമ്മുടെ ക്ഷേത്ര ദർശനം എത്തുന്നവരും കുഞ്ഞുങ്ങളൊക്കെ വളരെ ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ പ്ലാസ്റ്റിക് ഒക്കുന്നത് നമ്മൾ കുറച്ച് ഉപയോഗിക്കാൻ ഉള്ള ഒരു പരിശ്രമം നടത്തണം. നമുക്കറിയാം, നമ്മൾ ഒന്നോ രണ്ടോ ദിവസമൊന്നും കൊണ്ട് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ വർഷം കൊണ്ട് ഇത് നിശേഷം നമുക്ക് നിർത്തലാക്കാൻ കഴിയില്ല. അന്നേരം കുറേശ്ശെങ്കിലും നമ്മളൊരു പരിശ്രമിച്ചാൽ ഒരു ഒന്നോ രണ്ടോ വർഷം കൊണ്ട് നമുക്ക് പൂർണ്ണമായിട്ടും നിശേഷം നമുക്ക് ഒഴിവാക്കി നമ്മുടെ പ്രകൃതിയെ രക്ഷിക്കാൻ കഴിയും. നമ്മുടെ പൂങ്കാവനം പുണ്യമാണ്, അത് സംരക്ഷിക്കേണ്ടത് നമ്മുടെ ഓരോരുത്തരുടെയും കടമയാണ്. അതെല്ലാവരും മനസ്സിൽ കരുതുക. സ്വാമിയെ ശരണമയ്യപ്പ.
മണ്ഡലകാലം തുടങ്ങി 41 ദിവസത്തിലേക്ക് അടുക്കുമ്പോൾ ഏറ്റവും വിശേഷപ്പെട്ട മണ്ഡലപൂജയ്ക്കുള്ള ഒരുക്കങ്ങൾ നടക്കുകയാണ്. അയ്യപ്പന് ഏറ്റവും വിശേഷപ്പെട്ട മണ്ഡലപൂജയിൽ എല്ലാവരും പങ്കെടുത്ത് നാമജപത്തോടെ മണ്ഡലപൂജ ഭംഗിയായി നടക്കാൻ ഏവരുടെയും പ്രാർത്ഥന ഉണ്ടാകണമെന്നും മേൽശാന്തി പറഞ്ഞു. സന്നിധാനത്ത് തിരക്കുകൂടി വരുന്ന പശ്ചാത്തലത്തിൽ കുഞ്ഞുങ്ങൾ ഉൾപ്പെടെയുള്ള തീർത്ഥാടകർ സൂക്ഷിച്ചു വേണം ഭഗവത് ദർശനത്തിനെത്താൻ. innariyan-news kerala, Sabarimala.